Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുളിശ്ശേരിയുടെ റെസിപ്പിയാണ്. അതായത് നമ്മൾ ഇടിച്ചക്ക വെച്ചിട്ടാണ് ഇന്ന് പുളിച്ചേ പുളിശ്ശേരി ഉണ്ടാക്കണത്. അപ്പോൾ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ സൂപ്പർ പുളിശ്ശേരിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതാ ഞാനൊരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുഴുവനൊന്നും നമുക്ക് വേണ്ട കേട്ടോ, കുറച്ച് ഭാഗം മതി. അപ്പോൾ കുറച്ച് കഷ്ണമാണ് നമ്മൾ ഇടിച്ചക്ക പുളിശ്ശേരിയിൽ ഇടണുള്ളൂ. അപ്പോൾ കുറച്ച് നമ്മൾ പകുതി ഒന്ന് കട്ട് ചെയ്യാം. പകുതി ഞാനപ്പോൾ ഒന്ന് മുറിക്കട്ടെ. പകുതി മുറിച്ചിട്ട് പകുതി നമുക്ക് വേണമെങ്കിൽ ഇടിച്ചക്ക ഉപ്പേരി വെക്കാം. അപ്പോൾ അതാ പകുതി ഞാൻ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇടിച്ചക്ക മുറിക്കാൻ കുറച്ച് പ്രയാസമാണ്. ഈ ചക്ക സംഭവം ഒന്നും മുറിക്കാൻ എനിക്ക് വലിയ ഇതില്ല. അപ്പോൾ ഞാനൊരു പത്ത് പതിനഞ്ച് വെട്ടൊക്കെ കൊടുത്തിട്ടാണ് ഇപ്പോൾ അതാ കഷ്ണമാക്കിയിട്ട് ഒരു കഷ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊരു പേപ്പറൊക്കെ വെച്ചിട്ട് ഞാൻ നമുക്ക് ഇടിച്ചക്ക കഷ്ണമാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ മുറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ രണ്ട് കഷ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയ കഷ്ണം എടുത്തിട്ടാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളൂ, അധികം വല്ലാണ്ട് കഷ്ണമൊന്നും വേണ്ട. അപ്പോൾ അതാ അതിൻ്റെ മുളിഞ്ഞൊക്കെ ദാ നന്നായി പേപ്പർ വെച്ചിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. നല്ലോണം മുളിഞ്ഞിണ്ടായിരുന്നു. എന്നിട്ട് ഇതാ കഷ്ണങ്ങളാക്കി ഇതാ നുറുക്കിയെടുത്ത് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ സ്ക്വയർ സ്ക്വയറായിട്ടാട്ടോ ഞാൻ കഴുകി കഷ്ണങ്ങളാക്കിയത്. ഇതിന് ചെറിയ കഷ്ണമാക്കണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാം കേട്ടോ. പക്ഷെ ഇത്ര വലുപ്പത്തിൽ കഷ്ണമാക്കിയാലാണ് ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. നമ്മളൊരു കായ കഷ്ണമൊക്കെ ഇടില്ലേ, അതേപോലെ കഷ്ണമാക്കി ഇടണം കേട്ടോ. അപ്പോൾ അതാ കഴുകിയിട്ട് ഞാൻ നമ്മുടെ മൺചട്ടിയിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ആ മൺചട്ടിയിൽ ഞാനിത് എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ട് നമുക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇതാ കീറിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് ഇനി ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മളിടുന്നത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ കല്ലുപ്പ് നന്ന എല്ലാം ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. കുറച്ച് വെള്ളം ഇനിയേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ മൂടി വെച്ച് നമുക്ക് വേവിക്കാം കേട്ടോ. അപ്പോൾ ആ ചക്കയിൽ നിന്നൊക്കെ നന്നായി വെള്ളം ഇറങ്ങി വന്ന് പെട്ടെന്ന് തന്നെ വെന്തുട്ടു. ഇടിച്ചക്കയായ കാരണം അധികം വേവാനൊന്നും ടൈം വേണ്ട. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ വെള്ളം അതൊന്ന് ഒന്ന് വറ്റി കിട്ടുക വേണ്ടോ. അപ്പോൾ അതാ ഞാനൊരു അരക്കപ്പ് തേങ്ങയും കുറച്ച് രണ്ട് വെളുത്തുള്ളിയും പിന്നെ ദാ കുറച്ച് നല്ല ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടിയില്ലേ, കുരുമുളക് പൊടി ഇട്ടിട്ട് നമ്മൾ തൈര് ഒപ്പം തന്നെ ഒഴിച്ചിട്ട്, വെള്ളമല്ല ഒഴിക്കണത്, തൈര് ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ നമുക്ക് പുളിശ്ശേരിക്ക് അരയ്ക്കുമ്പോൾ നന്നായി അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ചക്കയിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരപ്പിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടി അങ്ങോട്ട് കൂട്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ കഷ്ണങ്ങളും അതും ഒപ്പത്തിനാണ് കേട്ടോ നിൽക്കുന്നത്. ഞാനപ്പോൾ അധികം ചാറാക്കിയിട്ടില്ല. അപ്പോൾ അതാ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൊരു തള വരിക വേണ്ട കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാം തിളച്ച് വന്ന് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കുറവൊന്നുമില്ല. അപ്പോൾ ഞാനൊക്കെ നോക്കി ഉപ്പും കുറവാണെങ്കിൽ കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഞാൻ എരിവിട്ട കുരുമുളകൊക്കെ പാകമായിരുന്നു, അപ്പോൾ ഒന്നും കുറവില്ല. അപ്പോൾ അതാ ഒരു ജസ്റ്റ് ഒരു തള വരിക വേണ്ട കേട്ടോ. തള വന്നതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്തു. ഇനി നമുക്ക് കടുക് വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു പത്ത് മണി ഉലുവ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഒരു പത്ത് മണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലാണ് നല്ലൊരു പുളിശ്ശേരിയുടെ ഒരു ടേസ്റ്റും ഒരു മണവും ഒക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ നമ്മുടെ വറ്റൽമുളകില്ലേ, വറ്റൽമുളകും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽമുളകും ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കടുകും വറ്റൽമുളകും ഒക്കെ മൂപ്പിച്ചത് നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് നമ്മളപ്പം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ അങ്ങനെ ഇളക്കിയിട്ട് നമ്മളപ്പം തന്നെ ഒന്ന് മൂടി വെക്കണം കേട്ടോ. നമുക്കിത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞാനത് അപ്പം തന്നെ നമ്മൾ ആ ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ അടച്ചു വെച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കുമ്പോൾ തന്നെ എന്താ ഒരു മണം ഇതെന്നറിയും. നമുക്കിത് ഒരു പിറ്റേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഇതുവരെ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇടിച്ചക്ക കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ല അടിപൊളി റെസിപ്പിയും വെറൈറ്റിയും ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.